ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് റേഷൻ അരി കൊണ്ടുള്ള കുഞ്ഞിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ പുഴുങ്ങലരിയിലെ റേഷൻ അരി കടയിൽ നിന്ന് വാങ്ങുന്ന അത് തലേ ദിവസം നമുക്ക് ചൂടുവെള്ളത്തിൽ പുതിർത്തിയിട്ട് പിറ്റേന്ന് രാവിലെ ഗ്രൈൻഡറിലോ മിക്സിയിലോ ഇട്ടിട്ട് നമുക്ക് അരച്ചിട്ട് എടുക്കുക. എന്നിട്ട് പൊടിയും കൂട്ടിയിട്ട് നമുക്ക് ഇടിയപ്പത്തിന്റെ ഇതുപോലെ നമുക്ക് ആക്കാം. അടിപൊളി ടേസ്റ്റുള്ള കുഞ്ഞിപ്പത്തിൽ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കിയിട്ട് വീട്ടിൽ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിലെ കുഞ്ഞിപ്പത്തിൽ കണ്ടാൽ തന്നെ വായിൽ വെള്ളമൂറും. അങ്ങനെ നമ്മൾ തലേ ദിവസം അരി പുതിർത്തി പിറ്റേന്ന് രാവിലെ അരച്ച് കുഴച്ച് എല്ലാം വെച്ച് റെഡിയാക്കി വെച്ചതാണ്. അങ്ങനെ നമ്മൾ ചെറിയ ഉരുളകളാക്കിയിട്ട് കൈൻ്റെ ഉള്ളിൽ പരത്തിയിട്ട് നമ്മൾ ആവിയിൽ ചെമ്പിൽ വേവിച്ചിട്ട് എടുക്കുന്ന സാധനമാണ്. നമുക്കിങ്ങനെ ആവിയിൽ വെച്ചിട്ട് ഇലയിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ആക്കിയിട്ട് ആവിയിൽ വേവിച്ചിട്ട് എങ്കിലും എടുക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ നെയ്യ് ഇങ്ങനെ കൂട്ടിയിട്ട് വെക്കണം, എന്നാലേ നമുക്കിത് വിടർന്ന് വരുള്ളൂ. വെന്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ഇത്. അങ്ങനെ നമ്മൾ ആവിയിൽ വേവിച്ചിട്ടെടുക്കുന്നതന്നെ. ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മളെ ഈ ചിക്കന്, ഞാൻ ചിക്കനെ കൊണ്ട് ചിക്കനെ കൊണ്ടുണ്ടാക്കാം, ബീഫ് കൊണ്ടുണ്ടാക്കാം, മട്ടൺ കൊണ്ടുണ്ടാക്കാം, എന്തുണ്ടാക്കാം. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് ഓയിലാ ഒഴിച്ച് നമ്മൾ ഇറച്ചിക്കറി എങ്ങനെ ഉണ്ടാക്കുന്ന അതുപോലെയാണ് ഞാൻ ഈ ചിക്കനെ ഇതാക്കുന്നത്. അതിന് ഞാൻ മൂന്ന് ഉള്ളിയും രണ്ട് തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതക്കിയത് എല്ലാം അതിലിട്ട്, പിന്നെ നമ്മളെ പാകത്തിനുള്ള ഉപ്പിടാം. പിന്നെ നമ്മളെ ചിക്കന്, ഞാൻ അര കിലോളം ചിക്കനായിട്ട് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന പോലെ അങ്ങനെ നമ്മളെ കുഞ്ഞിപ്പത്തിലെല്ലാം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ ചിക്കൻ കറി ആക്കി വെക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും. നമുക്ക് ഇറച്ചി കൂടുതലുണ്ട് അതിനുള്ള, പിന്നെ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയും പിന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചിട്ട് വെക്കാം. വേവിച്ചിട്ടാണ് വെക്കുക. അങ്ങനെ കുഞ്ഞിപ്പത്തിൽ നമ്മൾ ആവിയിൽ വേവിക്കുന്നുണ്ട്. അത് രണ്ട് നമുക്ക് വേവിച്ചേക്കാം. പിന്നെ നമുക്ക് തേങ്ങ വേണം. അങ്ങനെ ചിക്കൻ വേവിക്കാൻ വെച്ച് അങ്ങനെ നമ്മളെ കുഞ്ഞിപ്പത്തിലെല്ലാം വെന്ത് അതിന് നമുക്ക് തേങ്ങ വേണം. ഞാനൊരു മുറി തേങ്ങയോളം എടുത്ത്. അങ്ങനെ പെരിഞ്ചീരകം, പെരിഞ്ചീരകം എന്നും പറയും, വലിയ ജീരകം എന്നും പറയും. അങ്ങനെ നമുക്ക് മിക്സിയിലൊന്ന് ഒതുക്കിയിട്ടെടുക്കാം.
തേങ്ങയും പെരിഞ്ചീരകം ഇട്ടിട്ട് നല്ലോണം വെള്ളം പറഞ്ഞിട്ട് ഒന്ന് ഒതുക്കിയിട്ട് എടുക്കുക. അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെമ്പിൽ ആർ കെ ജി ആണ്. ആർ കെ ജി ഇല്ലെങ്കിലും വെളിച്ചെണ്ണ നെയ്യ് എടുക്കുക. ഞാൻ ആർ കെ ജി നല്ല ടേസ്റ്റിന് വേണ്ടി. ഇതെങ്ങനെ ആക്കിയാലും ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ചെറിയ ഉള്ളി ഇട്ട് ആർ കെ ജിയും ചെറിയ ഉള്ളി ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ വേവിച്ച ചിക്കനും അതിലിട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയും അതിൽ പാർന്ന് പിന്നെ നല്ലോണം ഇളക്കി കുറച്ച് കറിവേപ്പില ഇട്ട് എന്നിട്ട് നമുക്ക് കുറച്ച് ഇത് പതക്കുന്നവരെ നമുക്ക് നല്ലോണം മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞാൽ പതച്ച് വരും. അങ്ങനെ പതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞിപ്പത്തിൽ വേവിച്ച കുഞ്ഞിപ്പത്തിൽ ഇതിലിടാം. നമ്മളെ തലശ്ശേരി നാട്ടിൽ കുഞ്ഞിപ്പത്തിലെന്നും പറയും, കക്കറൊട്ടി എന്നും പറയും. അങ്ങനെ നമ്മളെ കുഞ്ഞിപ്പത്തിൽ എല്ലാം ഇട്ട് നല്ലോണം ഇളക്കി യോജിച്ച് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് പതച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കുക. അടിപൊളി ടേസ്റ്റുള്ള കുഞ്ഞിപ്പത്തിലാണ്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുക, രാത്രിയത്തേന് എടുക്കുക. ബായ്.